സൽമാന്റെ കുടിയിലുണ്ട്. സൽമാനെ എടുക്കാൻ വന്നിക്കാണ്. ഭയങ്കര കലിപ്പിലാണ്. കലിപ്പില വരുന്ന സൽമാനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഭയങ്കര പ്രശ്നത്തിലാണ്. അവിടെ എന്തൊക്കെ ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. അതോ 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 ചൂടാണ്, ഞാൻ കാണിച്ചു തരാം. ജ്യേഷ്ഠന്മാരോട് ജ്യേഷ്ഠന്മാരോടാണ് ആ കാണിക്കുന്നത്. ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്. അതാ ചൂടാണ്. ഇനി എന്നോട് ദേഷ്യം കിട്ടോളി, എന്നോടൊന്ന് ദേഷ്യാവും, ഇന്ന് ഫുള്ള് കൊളാവും നാളെ ഉള്ള പരിപാടി വീഡിയോ ഒക്കെ. ഓ മുസ്താഖ് മരിച്ചു പന്തല്, മുസ്താഖിന്റെ മൂത്ത ജ്യേഷ്ഠൻ മരിച്ചു, അതായിരുന്ന് ചിരിക്കണാണ് മൂത്ത ജ്യേഷ്ഠൻ. മൂത്ത ജ്യേഷ്ഠൻ മരിച്ചു, ഇറച്ചിമാമു നിന്നെ പന്തലിടുക മൗലൂദ് ഊതുക എന്നൊക്കെയാ പറയണത്. പരാതിയാണ്. എന്റെ ഉമ്മയും ജ്യേഷ്ഠനൊക്കെ ചിരിക്ക. ഏ കലിപ്പൻ കലിപ്പൻ വരൂ. അതോ അതോ നിന്നോട് ദേഷ്യപ്പെടും, എന്നോട് ദേഷ്യപ്പെടും. അതോ ജ്യേഷ്ഠനെ, അടുത്ത ജ്യേഷ്ഠനെ കുറ്റം പറഞ്ഞു, അടുത്ത ജ്യേഷ്ഠനെതിരെയുള്ളത്. ഇപ്പൊ ആ പരാതി പറയണത് മൂത്ത ജ്യേഷ്ഠനോടാണ്. മൂത്ത ജ്യേഷ്ഠനോടാണ് ഇപ്പൊ പരാതി പറയണത്. രണ്ടാമത്തെ ജ്യേഷ്ഠനും മൂന്നാമത്തെ ജ്യേഷ്ഠൻ നാലാമത്തെ ജ്യേഷ്ഠനൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇത് നിങ്ങളെ സൽമാന്റെ ചിരിച്ചിട്ടും കളിച്ചിട്ടുള്ള വൈബ് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ. എങ്ങനെ ഒരു കലിപ്പന്റെ മുഖമുള്ള സൽമാനും കൂടി നിങ്ങളൊന്ന് കാണി. അതോ അതോ എല്ലാരും കാണിച്ചു തരാന്നൊക്കെയാ പറയണത്. ആ ആ ആ സൽമാൻ അങ്ങോട്ട് വരച്ച വരയിൽ നിർത്തുക എല്ലാരും. എല്ലാരും സ്തംഭിച്ചിരിക്കണ കണ്ടില്ലേ സൽമാന്റെ ഡയലോഗ് കേട്ടിട്ട്.
ഓയ്,
അപ്പൊ അങ്ങനെ കേറാൻ പാടില്ല. അവർക്ക് അങ്ങനെ പറഞ്ഞു.
ഇത് എങ്ങനെയുണ്ട്? പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര, അവന്റെ ജ്യേഷ്ഠന്മാരും ഉമ്മയൊക്കെ ഭയങ്കര ചെറിയായിട്ട് കോമഡി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. തിരിച്ച് സൽമാനോട് ദേഷ്യപ്പെടുക, ചൂടാകുക, ദേഷ്യപ്പെടുക ഒന്നും ചെയ്യൂല. സൽമാൻ എന്താ ഞാൻ പറഞ്ഞോട്ടെ അവര് ഇതിപ്പോ
ആ
എന്ത് കാരണം കൊണ്ടാണ് സൽമാൻ ദേഷ്യപ്പെടുന്നത്, എന്ത് കാരണം കൊണ്ടാണ് സൽമാൻ വീട്ടുകാരോട് തെറ്റിയത് എന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞുതരാം. അതൊരു കോമഡിയാണ്, ഞങ്ങൾ വഴിയെ കാണും.
എന്താ ചെയ്യാ? എന്താ എന്താ?
അങ്ങനെ കേൾക്കുമ്പോ ഈ അപ്പു ഇല്ലേ ഇല്ലേ
ആ, അത് അടുത്ത ഞായറാഴ്ച അല്ലേ?
ഓനിക്ക് നിക്കാൻ അടിപൊളി വേണോ?
ആ, വെക്കാനുണ്ടാവില്ല.
ഉണ്ടാവും ഉണ്ടാവും
അത് വെക്കണ്ടെന്നുള്ളതേ.
അത് സായനെ, അത് സിഫാനെ ആണ്.
അങ്ങനെ ഉണ്ടാവും. ഞാൻ പോയി
അതെന്തിന്? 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 ആ, അതെന്തിന്?
അതാ.
ആ. അല്ല, എന്താ സിഫാൻ കൂടെ വെക്കാൻ വേണ്ടിട്ട് എന്തിനാ?
അല്ല, ഇമ്മി പോന്നാല് ഞാൻ പോയാല് ആ അവന് ഞങ്ങൾക്ക് തെറ്റിങ്ങനെ ആ ഞങ്ങളെ പാലം മുട്ടായി ഇതെന്തെങ്കിലും ആ
പോണ്ടെന്ന് പറഞ്ഞു.
മുറുക്ക് മുറുക്ക് മുറുക്ക്. ആ.
ഞാൻ പാലം ഞാൻ വെച്ചു ഞാൻ വെച്ച് ചക്കി വന്നത് അതോട് അത് അപ്പോട്
ഞാൻ എങ്ങനെ വരും? എന്നോടൊക്കെ പറയൊക്കെ ചിരിക്കും.
അപ്പുല്ല് അതോട് തെക്കില്ല തെക്കില്ല.
അല്ല, വണ്ടിമേലെ പൈക്കണേലെ പറ്റക്ക് വണ്ടി
എനിക്ക് വീഡിയോ കോൾ ചെയ്തു. ഞാൻ പോകാം.
വണ്ടി കാണിച്ചു കൊടുത്തു, വണ്ടി പറഞ്ഞു.
ആ.
ഉണ്ടപ്പായ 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 അപ്പാണ്.
എന്റെ കഴിഞ്ഞോ ദേഷ്യപ്പെ ഇത് കഴിഞ്ഞോ? കലിപ്പ് തീർന്നോ?
ഇന്നെ പറയുന്നുണ്ടോ?
ഏ,
ഇത് പറയുന്നുണ്ടോ?
എന്തൊക്കെ പറഞ്ഞു.
ജിന്നോട് കലിപ്പാ?
ഇതിനെ പറയുന്നുണ്ടോ?
ഉപ്പ ഷർട്ട് തിരുമ്പേര്.
ഇതിനെ പറയുന്നുണ്ടോ? ഉണ്ടാക്കും അപ്പ.
എന്തൊരു മനസ്സ് ഇങ്ങനെ.
ആ ഈ രാജ്യത്ത് ചീട്ടോ.
ചങ്കല്ലടാ, ചങ്കല്ലടാ, ചങ്കല്ലടാ.
അല്ല അല്ല അല്ല,
ഏ
പറയില്ല.
ഏ എന്ത് തിരുമ്പൂലാന്നോ?
എന്താ പറയുന്ന മുന്നോട്ടോ? ഇല്ല
ഉപ്പ തിരുമ്പേര്.
ഇജ്ജിപ്പൊ
അല്ല,
കുപ്പായം തിരുമ്പൂലാന്നാ?
ഏയോ
മൻ കലിപ്പൻ കലിപ്പൻ
നല്ല പറയുന്ന മുന്നോട്ടോ?
കുപ്പായം കുപ്പായം തിരുമ്പൂലാന്നോ?
ഇത് പറയുന്നില്ല.
തിരുമ്പൂലാന്ന്, തിരുമ്പൂല.
ആരെങ്കിലും നിന്നില്ല.
ഇനി ഞാൻ എന്താണ്, ഞാൻ പോട്ടെ എന്നാ?
ആ ശരിയല്ല,
ജിന്നോട് ദേഷ്യപ്പെടില്ല എന്നാ ഞാൻ പോട്ടെ. അത് ജിന്നോട് പിന്നെന്താ? ഏ വീഡിയോ എടുത്തോ പിന്നെ ഇജ്ജ് ഫുള്ള് കലിപ്പാണേ.
പൂജ വന്നു.
ആ ആ ആ ആ വണ്ടി വാങ്ങണം, വണ്ടി വാങ്ങണം, വണ്ടി വാങ്ങാ നമ്മക്ക്.
ഒന്നില്ലേ ഉവ്വ വന്നു. ഈ ഉണ്ട് വേണം, ഈ ഉണ്ട് വേണം, അങ്ങനെ വാങ്ങണം.
ആ ആ വണ്ടി വാങ്ങാ.
അങ്ങനെ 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 ആ ഉവ്വ ഉവ്വ അങ്ങനെ നിൽക്കുക.
ആ വണ്ടി എടുക്കുക.
അതിലെവിടെ പൈസ?
വന്നു, ഉപ്പാവ് വന്നു, എട്ട് വന്നു, വന്നു, വന്നു,
ഉം വണ്ടി വാങ്ങാനുള്ള പൈസ റെഡി ആകുമ്പോ നമുക്ക് വാങ്ങാം. വണ്ടി വാങ്ങാ.
ഉച്ച വന്നു, ഉവാവുണ്ട്, എക്കുണ്ട്, ചിക വന്നു, ചിക വന്നു.
ഉം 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 ഉം
ഞാൻ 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 ഉണ്ടാവും ഈ ഈ വണ്ടിക്കാര്.
ഉം ഉം
അത് ഈ ഒക്കെ ബാക്കിങ്ങനെ വെക്കുക, വണ്ടിക്കുക.
ഉം ഇത്ര പൈസ വേണ്ടേ വണ്ടി വാങ്ങ.
അതെന്റെ അത് ഞങ്ങളെ അപ്പു നിങ്ങളെ ഈ അപ്പുല്ലേ അപ്പുക്കാ
ഉം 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 അഫുന്റെ നിക്കാ, സർഫുന്റെ നിക്കാ, സർഫുന്റെ നിക്കായിൽ എന്റെ വണ്ടിയിൽ പോവാ.
ആ
പുതിയ വണ്ടി വാങ്ങാനല്ലേ, അതിനുള്ള പൈസ ആകുമ്പോ നമ്മള് വാങ്ങും.
അവിടെ പിടിക്കുക.
ഉമ്മാനെ
ആ
ഉമ്മാനെ
അപ്പൊ കാർ കിട്ടുമോ?
അവിടെ കിട്ടും.
ഉമ്മാനെ, പുതിയ വണ്ടി വാങ്ങാനുള്ള പൈസ ആകുമ്പോ നമ്മള് വാങ്ങും, പോരെ?
ഏ വാങ്ങണം.
ആ അതിനിപ്പോ ഇവിടെ ആ ആ വണ്ടി ഇവിടെ നിർത്താ.
ആ അത് വണ്ടി ആ വണ്ടി ഇവിടെ കിട്ടണം. അത് ഇമ്മ ഇമ്മ ചായ അപ്പം
ഉം ചായ അപ്പൊന്നും വേണ്ടേ? അത് വരെ ഇനി ചായ അപ്പം തിന്നൂലേ വണ്ടി വാങ്ങണവരെ?
ഉണ്ട് ഉണ്ട്.
ഉമ്മാനെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്തിനാ ദേഷ്യം?
ആ ഏത്
എന്തിനാ ഇപ്പൊ വെക്കാണേക്കണ? എന്തിനാ ദേഷ്യപ്പെടുന്നത്?
അങ്ങനെ
ഏ വണ്ടി വാങ്ങാത്തീനോ?
ഉപ്പാ വീട്ടിലാണി. ഓ
ഉം ഉം കുപ്പായം തിരുമ്പീനാ തിരുമ്പാത്തീനാ?
അത് നിന്നിട്ടുണ്ട്.
ആ കുപ്പായം ഇന്നലെ ഇട്ട കുപ്പായം തിരുമ്പീനാ പ്രശ്നം?
ആളല്ല അവരുടെ മുഴുവനുണ്ട് മുഴുവനുണ്ട്.
ഏ അതന്നെ ഒന്നും ഇടണമെന്നോ? ഉം ഫുള്ള് തിരുമ്പി. ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ
അമ്മ
ആ ആ
ഓണാണോ? ആ
അത് ഒന്നറ ഒന്നറ അത് മുഴുവൻ മണ്ണ.
ആ ഓക്കെ.
അത് തിരുമ്പാൻ കൊടുത്തു.
അത് മണ്ണ് മണ്ണായി കേട്ടോ, അത് മണ്ണായി. അതാണ് നാളെ നാളെ കിട്ടണം. നോക്കില്ല നോക്കില്ല. നാളെ നാളെ പാടുമ്പോ കണ്ടിമ്പോ അഞ്ചുമ്പോ അഞ്ചുമ്പോ മണിയുമ്പോ മുള്ളുമ്പോ
ബനിയനും പാന്റും ഒക്കെ തിരുമ്പുന്ന്.
പറയുമ്പോ ഇങ്ങനെ ഈ ഇങ്ങനെ ചായ അപ്പം തിന്നും, ചായ അപ്പം തിന്നും. ഇതിങ്ങനെ വിൽക്കും വിൽക്കും ചായ വിൽക്കും.
ആ കുളിച്ചും ആ നിസ്കരിച്ചു. ഉം ഉം
ഒരു മാവ് ഉച്ചിങ്ങനെ ഉച്ചിങ്ങനെ മാമ്പ് മാമിങ്ങനെ
ഉം ആ മാമു നിസ് നിസ്കരിച്ചു. ആ
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എന്തിനാ ഇവിടെ വെക്കാനേറ്റ് എന്തിനാ ദേഷ്യപ്പെട്ട് പരിപാടൊക്കെ? ആ
അത് മോനോട്
കുപ്പായം തിരുമ്പി.
ആ
ആ അതിനെന്തിനാ വെക്കാനേക്കണെന്നോ? തിരുമ്പാണെന്ന് പറഞ്ഞിട്ടല്ലേ വെക്കാനേക്കണ്. ഇജ്ജ് തിരുമ്പാ അയക്കണില്ല.
നിന്നിട്ടുണ്ട്.
ഇന്നും ഇടണ്ടേന്നോ?
ആ
ഏ പറ്റൂലേ. ഇന്നലെ ഇട്ട എങ്ങനെ ഇന്ന് ഇടുക?
നിന്നിട്ടുണ്ട്.
എന്നും ഒന്നാ ഇടുക. ഇന്നലെ ഇട്ടത് ഇന്ന് തിരുമ്പൺ.
ആ നോക്ക് നോക്ക് നിന്നെ പറയുന്നുണ്ട്.
ഉം ഉം ഇന്നാ കുപ്പായിടാൻ പറ്റൂലേ.
നിന്നെ
ഇത് ഇന്ന് ഇത് ഇടുക, നാളെ ഇത് തിരുമ്പിയിട്ട് വേറെ ഇടുക.
നിന്നെ
ഉം ഉം ഇത് എന്നും കുളിച്ചിട്ട് കാര്യമില്ല. എന്നും പുതിയ പുതിയ കുപ്പായിടണം. എന്നും പഴയ.
അങ്ങനെ അത് ഊറാങ്ങുന്നുണ്ട്.
ഉം
ഇന്നും കുച്ചു എന്നാ വിളിച്ചു എന്നാ വിളിച്ചു എന്നാ വിളിച്ചു എന്നാ എന്നാ വിളിച്ചു എന്നാ വിളിച്ചു എന്നാ വിളിച്ചു.
ഉം, ഉം. ആ ഒക്കെ കുളിച്ചു, ഓക്കെ. ആ എന്ന് ഒക്കെ കുളിച്ചു കുളിച്ചു ഓക്കെ. ആ എന്നിട്ട് കുളിച്ചിട്ട് ഒരേ ഡ്രസ്സ് തന്നെ ഇടുക?
എന്നാ അതോ ആളുകൾ
അല്ല, അത് തിരുമ്പണ്ടേ? ഒരു ദിവസം ഒരു ഡ്രസ്സ് ഇടേ,
അതിനാണ് മുള്ളൊക്കെ ആ മുള്ളൊക്കെ ഉണ്ട്, അതാണ് മുള്ളൊക്കെ ഉണ്ട്.
ഒരു ദിവസം ഒരു ഡ്രസ്സ് ഇടുക.
രണ്ട് രണ്ട് പണി പതിനൊന്ന് മൂന്ന്
ഉം, ഉം, ഉം. ആ ഫുള്ള് തിരുമ്പണേ, അത് ഒരു ദിവസമല്ലേ ഇടാൻ പറ്റുള്ളൂ.
ആ അത് അന്ന ഒന്ന് ഒന്ന്
ആ ഇനി നാളെ ഇത് തിരുമ്പുക, നാളെ ഇത് തിരുമ്പുക.
അതാണ്. ഏയ്
ഏ
ഇതാണ്
കുളിച്ചിട്ട് മാത്രം കാര്യല്ലേ, തിരുമ്പും വേണ്ടത്.
ഒരാൾ പറയുന്നില്ല.
തിരുമ്പണം, എന്നിട്ട് നാളെ വേറെ ഇടേ. അപ്പൊ നാളെ വേറെ അല്ലേ ഇടും മോനെ? നാളെ കുളിച്ചണം, കുളിച്ചിട്ട് പുതിയതല്ലേ ഇടുക. ആ തിരുമ്പണ എന്തിനാന്നോ? അതുമത്തെ ചളിയും വയർപ്പൊക്കെ പോവാന്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും അത് നോക്ക്.
ആ ഒന്നുമില്ല, അത് പുതിയതാണ്. ആ ആ ഇത് പുതിയതാണ്, ഇത് പുതിയതാണ്.
ആ
ഇതുമ്മ വേർപ്പും ചളിയില്ല. നാളൊക്കെ ഇതുമ്മ ചളി വേർപ്പും ആവുവേ. ഞാൻ ഡെയിലി തീർന്നുണ്ടോ? ഞാൻ ഇന്ന് തിട്ടാ നാളെ വേറെ ഇടിയായി,
അത് നാളെ കുറിച്ച്
നാളെ കുളിച്ചിട്ട് വേറെ ഇടും.
ആ
ആ ഇതുമ്മ ഇന്ന് ചളിയാവൂലേ? ഉം, ആ പല്ല് പോരുന്നോ? പല്ല് പോന്നിട്ട് കാര്യമില്ല, ഉള്ള കാര്യം പറയട്ടെ. ആ ഇത് ഇതുമ്മ ഇന്ന് ഇട്ടിട്ട് ഇന്ന് രാത്രി ആകുമ്പോത്തിനും വയർപ്പൊക്കെ വന്നിട്ട് ചളിയും മണക്കാവും. അപ്പൊ ഞാൻ നാളെ പുതിയതിടും. ഏ ഇതല്ല, ഇജ്ജ് കുളിച്ചു. അതോ ഞാനൊരു കാര്യം പറയട്ടെ, അല്ലാ അല്ലാന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഉം, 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 ഉം. ആരും വേണ്ടാന്നോ?
അല്ല
ഉം. ആ ഇജ്ജ് നോക്കുന്ന്, ഓലൊക്കെ ഇജ്ജ് നോക്കും, അതിനെ വേണ്ട അല്ലേ?
ആ ആ
ഇനിയിപ്പോ എന്താ എന്റെ പ്രശ്നം? ഇജ്ജ് ഇനിയിപ്പോ വരുന്നുണ്ടോ? ഉണ്ടപ്പായി കാത്തിക്കുണ്ട്. ഉണ്ടപ്പായിനോട് പറയട്ടെ, ഇജ്ജ് ഇവിടെ വെക്കാനായിട്ട് ഇരിക്കണ ടീഷർട്ട്.
അങ്ങനെ
സംഭവം എന്താ അറിയോ? ഈ ടീഷ ഏ ഏത്?
അതാണ് പറയണ്ടോ അത് പറയണ്ടോ അത് പറയണ്ടോ അല്ലാതെ കുടിക്കുക
ആ ഓലൊക്കെ ഒരു ദിവസം ഇടുള്ളൂന്ന്. ഉവാവ് ഇന്നിട്ട കുപ്പായം നാളെ ഇടൂല.
കുടിക്കുക.
ആ ഇപ്പൊ കുളിക്കും, കുളിച്ചിട്ട് ഈ കുപ്പായം മാറ്റും.
അങ്ങനെ അതിന് മറുപടി വിളിച്ചില്ല
ഇജ്ജു ആ ഇജും കുളിച്ചിട്ട് ഇജ്ജ് മാറ്റണം.
വിളിച്ചില്ല
ഉം ആ
നോക്കില്ല നാളെ നന്നയോ
നാളെ കുളിച്ചിട്ട് ഡ്രസ് ഇടൂലേ, അപ്പൊ പുതിയത് ഇടുക.
ആ ആരെ നടക്കും അയാളെ ഞാൻ
ഈ കുളിച്ചിട്ട് മാത്രം വെടുപ്പും വൃത്തി ഉണ്ടായ പോരാ, ഡ്രസ്സുമ്മീ ചളി ഉണ്ടാവും, അതും മാറ്റണേ.
ഏ ആ ഇപ്പൊ അതാ ഇതാ മണ്ണ് മണ്ണ് ഇതാ മണ്ണ് ഇത്ര മണ്ണ് ആ എന്നെയാണ് തിരുമ്പണ എന്തിനാന്നോ?
അങ്ങനെ ആ
അപ്പൊ ഈ ചളി മണ്ണുള്ളത് തന്നെ ഇടുക.
അതൊക്കെ നിന്നേക്കണ്ടേ നിന്നേക്കണ്ടേ?
ഏ ഇത് ഒരു ഇന്നിടുക ഇന്നിടുക എന്നിട്ട് നാളെ രാവിലെ കുളിച്ചിണീന്റെ മുമ്പ് തയ്ച്ചിടുക. എന്നിട്ട് കുളിച്ചിട്ട് വേറെ. അപ്പൊ ഡ്രസ്സൊന്നും തിരുമ്പണ്ടേ?
അപ്പൊ അതൊന്നുമില്ലേ?
ആൾക്കാരെ അടി ആൾക്കാരെ അടി പോയിരിക്കുമ്പോ അങ്ങനെ മണക്കാനോ
അതിനൊക്കെ ഒന്നുമില്ല.
ഉണ്ടെന്ന്.
ഈ നമ്മളോട് പോകാനുണ്ടോ? അതൊന്നുമില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്പിന്റെ അവിടെ നമ്മൾ ഷെഡിലിരിക്കൂലേ?
ആ
അപ്പൊ ആരെങ്കിലും ഇന്നിട്ട കുപ്പായം കൊണ്ട് നാളെ ഇട്ട് വരലുണ്ടോ?
ആ ഉണ്ട്.
ആരെ വരല്?
അത് കൂടെ പോകാനുണ്ട്.
ആരും വരലില്ല, ആരും വരലില്ല.
ആ പോകാനുണ്ട്. ഉണ്ട്.
എല്ലാരും ഇന്നിട്ട കുപ്പായം നാളെ ഇടൂല, നാളെ വേറെ ഇട്ടിട്ടാ വരിക.
അങ്ങനെ കുട്ടികളുണ്ടോ? കുട്ടികളുണ്ട്.
ആ പോച്ചാനതാ, പോച്ചാൻ എന്നിട്ട് നാളെ നാളെ മാറ്റും, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ മാറ്റും.
കുട്ടികൾ ആ കുട്ടികളെ അവിടെ കുടിച്ചു. കുട്ടികളെ വിളിച്ചു.
ആ കുളിച്ചു കുളിച്ചു ആ ആ ആ ആ പോവാണ്.
അവിടെ പാൽ വിളിച്ചു. അവിടെ പാല് കുടിച്ചു. അവിടെ പാത്തു. അങ്ങനെ ഞങ്ങൾ പോവുക. അങ്ങനെ ഞാൻ
ഇനി ഇത് പറയണേക്ക്, ഞമ്മളെ എല്ലാരും അടുത്ത് ഇങ്ങനെ ഇരിക്കൂലേ, ഇങ്ങനെ ഒരുമിച്ച് ഇരിക്കൂലേ ഷെഡിലൊക്കെ?
അങ്ങനെ മുങ്ങില്ല, അങ്ങനെ മുങ്ങില്ല, അങ്ങനെ മുങ്ങില്ല.
ഏ
അപ്പൊ ഇന്ന് നാളെ ഇന്ന് നാളെ പറയുന്നില്ല.
ആരോടും മുണ്ടണ്ട. ആ കുപ്പായം തിരുമ്പണ്ട. ഞാൻ അത് പറയണേക്ക്, ഞാൻ ഇപ്പൊ എന്റെ മന എന്റെ അടുത്തൊരാൾ വന്നിരിക്കണ വിചാരിച്ചു, ഉണ്ടപ്പായി വന്നിരിക്കുക വിചാരിച്ചോ, ഉണ്ടപ്പായിക്ക് ഇങ്ങനെ മണക്കും എന്റെ കുപ്പായം തിരുമ്പാത്തിന്.
അതാ പറയുന്നില്ല.
ഒന്നുമില്ലാന്ന് എനക്ക് തോന്നണേ. ആ ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഇത് പുതിയതല്ലേ.
ആ ആ
ഇനി നാളെ ഈ സമയമാകുമ്പത്തിനും ചളി വേർപ്പൊക്കെ വരും, അപ്പൊ സ്മെല്ലുണ്ടാവുന്ന്.
നമ്മളെ
ഏയ് ഇപ്പൊ ഇല്ലാന്ന്, ഇപ്പൊ മണല്ല, ഇപ്പൊ നല്ല മണ. ഇനി നാളെ രാവിലെ അല്ലേ, നാളെ ഇന്ന് രാത്രി, ഇന്ന് ഉച്ചക്കും രാത്രിയൊക്കെ തന്നെയല്ലേ ഇടുന്ന്. ഇട്ടിട്ട് ചളിയായി അന്റെ വിയർപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിന്റെ മണം പോകും, അപ്പൊ വൃത്തികെട്ട മണാവും. അപ്പൊ അടുത്തിരിക്കണ അടുത്ത് ആ ചെണ്ട് ചെണ്ട് തേ അതല്ല, അപ്പൊ അടുത്തിരിക്കണ ആൾക്ക് സ്മെല്ല് വരും.
ഈ ചെണ്ടളി അതാണ് അതാണ് അതാണ്
ആ നമ്മളപ്പം അൻ്റെ ഒപ്പം കുറെ ആൾക്കാർ ഇരിക്കല്ലേ, അൻ്റെ ഒപ്പം കുറെ ആൾക്കാർ ഇരിക്കല്ലേ, അപ്പൊ സ്മെല്ല് അടിക്കുന്ന്.
അതാണ് അതാണ് അതൊന്നുമില്ല. അതാണ് ഒന്നുമില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഇജ്ജ് അന്റെ തീരുമാനം മാറ്റൂല അല്ലേ ഉമ്മാനെ? ഇജ്ജിപ്പൊ എന്നോട് വെക്കാനായിട്ടില്ലേ? ആയിക്കോട്ടെ, എന്നെ രാവിലെ എന്നെ എടുക്കാൻ
കമന്റിനെ മറുപടി കൊടുക്കാണ്ടേ.
അല്ലേ, രാവിലെ വന്നിട്ട് ഒരു മണിക്കൂർ എന്നെ ഇവിടെ കാത്തു നിന്ന് എന്നോട് വെക്കാനായിട്ടില്ലേ? ആയിക്കോട്ടെ, കയ്യേട്ടെ, ഞാൻ പോട്ടെ.
അല്ല, അങ്ങനെ ഒരു കേൾക്കണ്ട, ഈ കേൾക്കണ്ട.
ഏ കയ്യേട്ടടാ. ഏ
നിന്ന് കുന്നു കിട്ടും കുന്ന് പത്തും.
എന്ത് സറഫു അല്ലേ? അതൊക്കെ ആയിക്കോട്ടെ. ഉണ്ടപ്പായി കാത്തുക്കണ്ട് പോവല്ലേ? ഇനിയിപ്പൊ ഇന്ന് മറ്റേ മറ്റേ ബനിയൻ തിരുമ്പിന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ എവിടേക്കും ഇറങ്ങൂല?
ആ
ഏ പെട്ടെന്ന് വരുവോ? പെട്ടെന്ന് വന്നില്ലേ ഞാൻ പോകട്ടോ.
ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങണീൻ്റെ മുമ്പേ നാല് പുറത്തുള്ള കുടുംബക്കാരെ വീട്ടിൽ കൂടെ പോവാണ് ഉമ്മാന്. ഇതാ അതാ ഇന്ന് ഭയങ്കര കലിപ്പാണ്. ഇതാ ഈ വീട്ടിക്ക് പോവും, ഈ വീട്ടിക്ക് പോവും, ഇതാ ഈ വീടിൻ്റെ അതാ ആ ഓ ആ ഓടിട്ട വീടില്ല അവിടേക്കൊക്കെ പോവും. ഇതാ പോണു. അപ്പോൾ ഒരു ഊക്കം വെക്കാനും കഴിഞ്ഞിട്ട് സൽമാൻ ഇതാ നാല് പുറത്തേക്കുള്ള കുടുംബക്കാരെ വീട്ടിൽ കൂടെ ഒക്കെ പൊയ്ക്കാണ്. അവിടെയൊക്കെ പോയി പറയാൻ വേണ്ടി പൊയ്ക്കാണ്. അപ്പൊ അതാണ് എല്ലാവരും സൽമാന്റെ ചിറിച്ചും കളിച്ചുള്ളതില്ല. അപ്പോൾ അവൻ്റെ ഇങ്ങനത്തെ ഒരു ഫേസ്. പക്ഷെ ഇതിനെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതിനെ അവൻ്റെ വീട്ടുകാരെങ്ങനെ നേരിടുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ഒരു കൂളായിട്ട് ഇങ്ങനെ ചിരിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ സൽമാൻ ഗൗരവത്തിൽ പറയുമ്പോൾ അതിനനുസരിച്ച് ആ ആ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഗൗരവത്തിൽ നിന്ന് കൊടുക്കും. അല്ലാതെ തിരിച്ച് അതേപോലെ ദേഷ്യപ്പെടാനോ പ്രഷർ ചെയ്യാനോ നിൽക്കൂല. ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന സിറ്റുവേഷൻ വരേണ്ടി വരും. കാരണം അത്രയും വാശിയും ഇതൊക്കെ ഉള്ള ഒരാളാണ് സൽമാൻ. പക്ഷേ മാക്സിമം ഇങ്ങനെ ഒതുങ്ങി ഓനിക്കനുസരിച്ച് ഇങ്ങനെ നിന്ന് കൊടുക്കും. ഇപ്പൊ തന്നെ ഓൻ്റെ ടീഷർട്ട് ഇന്നലെ ഇട്ട ടീഷർട്ട് ഇന്ന് തിരുമ്പി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ദേഷ്യപ്പെട്ടത്. അപ്പൊ ഇങ്ങനെ കുറേ ദേഷ്യപ്പെടും. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ നിന്ന് കൊടുക്കും. കുറച്ച് കഴിഞ്ഞാൽ ഓൻ തന്നെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മിയൊക്കെ കൊടുത്ത് സോൾവ് ആവും. കാരണം ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദേഷ്യം ഭയങ്കര ദേഷ്യമാവും, ഭയങ്കര ദേഷ്യവും വാശിയൊക്കെ വരും. ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ദേഷ്യവും അല്ലെങ്കിൽ വാശിയൊക്കെ വരുന്ന സിറ്റുവേഷനിൽ കുറച്ചധികമാവും, നമ്മളെക്കാളും അധികമാവും. അപ്പോ അങ്ങനത്തെ ഒരു അപ്പൊ ഇതിനെങ്ങനെ ഓന്റെ വീട്ടുകാർ നേരിടുന്നു എന്നുള്ളത് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാനാ. ഒരു കൂളായിട്ട് ഏട്ടന്മാരൊക്കെ ആ ആരും ദേഷ്യപ്പെടുക തിരിച്ച് ദേഷ്യപ്പെടുക ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ കൂളായിട്ട് ചിരിച്ച് കേട്ടു നിന്നു.
പേര്
ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലെ വീട്ടിൽ കൂടെ ഒക്കെ സൽമാന്റെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെയാണ് ഏട്ടന്മാരെ വീടൊക്കെ.
പേര്
അപ്പൊ അവിടെ കൂടെ ഒക്കെ പോയിട്ട് കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞു വരും ഈ ദേഷ്യപ്പെട്ടിന്.
പേര് പേര് അമ്മ
അപ്പോ ഇതൊന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോ ഇത് ആരും വിചാരിച്ചോ ആ ചെക്കനെ എന്തിനാ ഇതൊക്കെ കാണിക്കണം, ഇങ്ങനത്തെ വീഡിയോ എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നെഗറ്റീവ് കമന്റ് ഇടരുത്. നമ്മൾ ഈ യൂട്യൂബ് വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സൽമാന്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. സൽമാന്റെ ഓരോരോ കാര്യങ്ങളും ദിവസം ചെയ്യുന്ന കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഓൻ്റെ ഒരു ക്യാരക്ടർ, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറും കൂടി എല്ലാവരും കാണട്ടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പൊ ഞാൻ രാവിലെ തന്നെ ഓനെ എടുക്കാൻ വേണ്ടി വന്നപ്പോ ഇവിടെ ഇതാണ് പ്രശ്നം. ഇതപ്പൊ വന്നിട്ടുണ്ട് ആള്.
അതിലെ കൂടാറുണ്ടോ?
ഏ എന്ത്?
അവിടെ കൂടെ കൂടാറുണ്ട്, കൂടാറുണ്ട്.
കുറെ ആൾക്കാരെ വീഡിയോ ഉണ്ട്, അതില് പറഞ്ഞു അതിലുണ്ട്
ആ ആ ആ എന്നിട്ട് ഞാൻ പടി ഏ അത് ഡിലീറ്റ് ചെയ്യില്ല, അത് ഡിലീറ്റ് ചെയ്യില്ല.
അടിച്ചിട്ട് അടിച്ചിട്ട്
ഇതില് കൊറേ ഓൻ പോയിക്കുന്നത്.
നമ്പാ നമ്പാ കൂടെ കൂടാ പോലെ നമ്പാ
ആ ഇനി ആ എന്താണ് എന്താണ്? ആ അത് മുസ്തഫാന്റെ വീട്. അത് ഇത് രണ്ടാമത്തെ ജ്യേഷ്ഠ മുസ്തഫാന്റെ വീട് എന്ന് പറഞ്ഞിരുന്നു. ആ പിന്നെ ഏ ആ അതാ വെക്കാനായിട്ട് ഇനി കൈ കൊടുക്കണ്ടോ മുണ്ട്? എന്താ ചായക്കടിന്ന് ആണ്ടോ? ഇപ്പൊ ഇത്ര പെട്ടെന്ന് ദേഷ്യപ്പെട്ടതൊക്കെ മറന്നു.
മാമു എന്താ ചായക്കടി എന്താന്നൊക്കെ ചോദിക്കണ്. അസീനൊക്കെ അസീന താത്തൊക്കെ എന്നോട് കമോണ്ണോ ഇനി എടുക്ക. ആ ഇപ്പൊ ദേഷ്യപ്പെട്ടൊക്കെ മറന്നു, ഇനി മുണ്ടാൻ പോവാണ്. റഷ്യാക്ക പോയിക്കണു, റഷ്യാക്ക പോയിക്കണോടാ, റഷ്യാക്ക പോയിക്കണു.
നല്ലതാ. ശരി.
ചായക്കടി എന്താണെന്ന് ഇപ്പൊ ഇവിടെ എല്ലാരോടും വെക്കണേറ്റു സുലേഖാത്ത.
അതെന്താ?
ഇന്നെന്താ ഇന്നെന്താ
ഇന്ന് ഓന്റെ ടീഷർട്ട് തിരുമ്പീന്.
നാളെ
കബീർ
ആ ഞാൻ ഓനെ എടുക്കാൻ വന്നു.
നാളെ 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 പണുമ്പോ അത് പതിനാലുമ്പോ നാളെ കിട്ടണം.
ഉം.
നാളെ പിന്നെ ഇതിന്റെ ആ അത് ഇതിന് ഒരു പറയുന്നില്ല.
നാളെ കുളിച്ചണ്ടേന്ന്. ആ നാളെ ഇന്നിട്ട് തന്നെ നാളെ ഇടണം, അതാ ഓന്റെ ആവശ്യം.
ചോറ്
അല്ല, മാമൂലും തന്നെ
മാങ്ങ കൂട്ടാൻ
മാമൂന് കൂട്ടാൻ എന്താന്ന് മുരിങ്ങക്കറി.
മാമൂലും തന്നെ.
ഇപ്പൊ റഷ്യാക്കാനൊക്കെ വെക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഉണ്ട് മുണ്ടാൻ വണ്ടി വന്നിക്ക. ആ
പോയില്ലേ? ഇവിടെ എന്താ ഇവിടെ വന്നിട്ടില്ല.
എന്നാ പോയി എന്നോ നാളെ വേറെ
നാളെ
ഉം.
എന്നാ എപ്പോഴും പോകുന്ന നാളെ പോണ്ടേ?
നാളെ കൊണ്ടാനോ ഇജ്ജ് പോയിക്കോ.
ഇല്ല,
ഞാന് ചെലപ്പോ വീഡിയോ ആവുമ്പോ വന്നിട്ട് കൊടുക്കാലോ.
ഇവിടെ വരുമ്പോഴാണ് ഇവിടെ ഇറങ്ങുമ്പോഴത്തായി ഇവിടെ ഇറങ്ങുമല്ലോ.
അപ്പൊ നിങ്ങള് സാറില്ല
ആ ആ കൊണ്ടടിച്ചാൻ പോവാ.
അച്ഛേ അത് വന്നിട്ട് ആ
ആ ആ
ആ അപ്പൊ
ഇപ്പൊ അന്റെ ദേഷ്യമൊക്കെ തീർന്നോ?
ആ
ഏ ഇപ്പൊ എല്ലാരോടും കൈ കൊടുത്ത് സലാം പറഞ്ഞില്ലേ?
ആ
എങ്ങനെയുണ്ട്? എമ്മാരി വെക്കാനായിരുന്നു, ഇപ്പൊ ഒക്കെ തീർന്നു അല്ലേ? എന്നാ ചിരിച്ചാ. ആ ഇനി ഡീക്കിനോട് വെക്കണുണ്ടോ?
ഇതല്ല, നിങ്ങൾക്ക് ഇല്ല.
എന്താ എന്നോട് ദേഷ്യപ്പെടാത്ത?
ഞാൻ നാളെ
ആ ഇനി വീണ്ടും പിന്നെ എന്നാ പോര്, എന്നാ പോയാലോ? ഏ ഇതോ ആ മൈക്കെടുത്തോന്ന്. Thanks മോനെ ഓർമ്മപ്പെടുത്തിന്. എന്നാ പോയാലോ? ഉണ്ടപ്പായി ഉണ്ടപ്പായി ഒക്കെ നമ്മളെ കൊറേ നേരം കാത്തുക്കണു. പോയി
ആള് ഫോണൊക്കെ ചാത്തിക്ക ഫോണൊക്കെ.
ഫോൺ എടുക്കണില്ല, ചാർജിന് വെച്ചിക്കണെന്ന്. ഓക്കെ, അപ്പൊ ഇതാണ്, ഇതൊക്കെയാണ് സൽമാന്റെ ഒരു ഒരു എന്താ പറയാ ഒരു ക്യാരക്ടർ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, മറക്കാണ്ട് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നമ്മളെ വീഡിയോയിൽ അറിയിക്കണം. ഉം ഓക്കെ, അപ്പം ഞങ്ങൾ ഉണ്ടപ്പായിനെ തേടി പോവാണ്. ഉണ്ടപ്പായൊക്കെ പോയെന്തോ അള്ളാഹു അലം.